മഴയോലും മഞ്ഞല്ലേ, മുളയോലും കൂടല്ലേ, അഴകോലും മിഴിയോരം കുളിരൂറും കനവല്ലേ, മണവാളൻ വന്നു വിളിച്ചാൽ നാണം കൊള്ളും മനസ്സല്ലേ. ശൂളമടിച്ചു കറങ്ങി നടക്കും ചോലക്കുയിലിന് കല്യാണം. ഓ, ആലിൻ കൊമ്പത്തന്തിയുറങ്ങണ പോലെ ഞാലിക പൂത്താലേ.
ത്തിന്റെത്. വളരെ ഷൈ ആയിട്ടുള്ള ചെറുപ്പക്കാരനാണ് ഷെയ്ൻ എന്ന മെജോ ആണ്. മെജോയെ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുണ്ട്. മെജോയെ സ്നേഹപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
പക്ഷേ ഞാനത് കാണുന്നത് വേറൊരു തരത്തിലാണ്. ഇപ്പൊ രക്തദാനം ചെയ്യാൻ അല്ലെങ്കിൽ മുടി മുറിച്ച് നൽകാൻ, അങ്ങനെയുള്ള എന്ത് നല്ല കാര്യം ചെയ്യാനും വലിയൊരു മനസ്സ് വേണം. അതായത് ഒരു സഹജീവിയുടെ വേദന കാണാനും സങ്കടം മനസ്സിലാക്കാനുമുള്ള ഒരു അലിവുള്ള മനസ്സ്. ആ അലിവുള്ള മനസ്സാണ് ഒരു പെൺകുട്ടിയെ കൂടുതൽ സുന്ദരിയാക്കുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഇന്ന് ഇവിടെ കൂടുതൽ സുന്ദരികളായി തീർന്നിരിക്കുന്ന ഓരോ പെൺകുട്ടിക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനം അറിയിക്കുകയാണ്. ഈ ഒരു സന്തോഷത്തിന്റെ കൂടെ എനിക്കിവിടെ ഒരുപാട് സൈറാബാനുമാരെ കാണാം. സൈറാബാനുവും സുന്ദരിയാണ്, അവളുടേതായിട്ടുള്ള രീതിയിൽ, അവളുടേതായിട്ടുള്ള ചെറിയ ലോകത്ത് സൈറാബാനുവും സന്തോഷവതിയായി സുന്ദരിയായി കഴിയുന്നു. ഇന്ന് വേദിയിൽ എന്നോടൊപ്പമുള്ളത് സൈറാബാനുവിന്റെ ലോകത്ത് ജീവിക്കുന്ന കുറച്ചു പേരും സൈറാബാനുവിന്റെ ലോകം സൃഷ്ടിച്ച കുറച്ചു പേരുമാണ്. എന്തായാലും ഞങ്ങൾക്ക് തന്ന ഈ ഒരു വരവേൽപ്പും ഈ കയ്യടിയും പ്രോത്സാഹനവും ഒക്കെ മാത്രമാണ് ഞങ്ങളുടെ ശക്തി. ഇത് ഞങ്ങളോടൊപ്പം എന്നും ഉണ്ടാവണം എന്ന് ഈ അവസരത്തിൽ ഞാൻ നിങ്ങളോടെല്ലാവരോടും അപേക്ഷിക്കുകയാണ്. ഈ സ്നേഹവും പ്രോത്സാഹനവും ഒക്കെ എന്നും തിരിച്ചങ്ങോട്ട് നൽകാൻ അതിലും 100 മടങ്ങ് സ്നേഹമല്ലാതെ മറ്റൊന്നും എൻ്റെ കയ്യിലില്ല. എല്ലാവർക്കും ഇനിയും ഇനിയും നല്ല നല്ല കാര്യങ്ങൾ ചെയ്ത് ഇനിയും ഇനിയും കൂടുതൽ സുന്ദരിമാരായി തീരുക. അതിനുവേണ്ട എല്ലാ ആശംസകളും ഞാൻ അറിയിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.
ചോദ്യം മഞ്ജു ചേച്ചിനോടാണ്. ഇന്ന് സ്ത്രീകൾ എല്ലാ മേഖലകളിലും വളരെ സജീവമാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഒരു ദിവസം സ്ത്രീക്കായി കൊടുത്ത് വിമൻസ് ഡേ എന്ന് പറഞ്ഞ് കൊടുത്ത് അങ്ങനെ ഓരോ ദിവസമായിട്ട് കൊടുത്ത് ആചരിക്കേണ്ട കാര്യമുണ്ടോ?
Thank you Anu.
ഞാൻ ഇപ്പം നിങ്ങളുടെ അധ്യാപിക ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞു, ഒരു ദിനം മാത്രം, എല്ലാ ദിനവും എല്ലാവരുടേതുമാകട്ടെ എന്നുള്ളത്. ആ ഒരു തത്വത്തിൽ എനിക്ക് വിശ്വസിക്കാൻ തോന്നുന്നു. അത് മാത്രമല്ല, ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് എൻ്റെ അടുത്ത് ഒരുപാട് പേര് ഈ ഒരു മാർച്ച് 8 വനിതാ ദിനം എന്നുള്ള ഒരു സങ്കല്പമുള്ളത് കാരണം ഒരു ചുരുങ്ങിയതൊരു 100 സ്ഥലത്തേക്കെങ്കിലും വനിതാ ദിനത്തിന്റെ അതിഥിയായിട്ടും അല്ലെങ്കിൽ വനിതാ ദിനത്തിന്റെ ആശംസ പറയൂ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് എന്നെ സമീപിച്ചിരുന്നു. പക്ഷേ ഈ വർഷം എനിക്ക് ഒന്നും ചെയ്യാൻ തോന്നിയില്ല. കാരണം അങ്ങനെ ഒരു വനിതാ ദിനം ആഘോഷിക്കേണ്ട ഒരു മാനസികാവസ്ഥയിലാണ് നമ്മളെല്ലാം എന്നുള്ളത് എനിക്ക് തോന്നിയില്ല. നമ്മൾ അറിയാം, ഇപ്പോഴത്തെ സാമൂഹിക ചുറ്റുപാടുകളും എല്ലാം നമ്മളെല്ലാവരും വളരെ അവെയറാണ് അതിനെക്കുറിച്ച്. അപ്പോൾ എനിക്ക് ഒരു സ്ത്രീ എന്ന നിലയിൽ എന്ന് ഞാനിവിടെ സന്തോഷവതിയാണ്, സുരക്ഷിതയാണ് എന്ന് എനിക്ക് തോന്നുന്നു, അന്നേ ഞാൻ ഇനി ഒരു വനിതാ ദിനം ആശംസ എല്ലാവർക്കുമായിട്ട് പറയും. അത് മാത്രമല്ല, ഇപ്പോൾ എല്ലാ ദിനങ്ങളും എല്ലാവരുടേതുമാണ് എന്നുള്ള തത്വത്തിൽ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നതാണ് ഇപ്പോൾ നല്ലത്. നമുക്ക് ഉറപ്പല്ല, അത് അങ്ങനെ അത് വിശ്വസിക്കുന്നവരാണ് ഇവിടെയുള്ള എല്ലാവരും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. എന്നെ സംബന്ധിച്ച് ഞാൻ ഇഷ്ടപ്പെടുന്ന രണ്ട് കാര്യങ്ങളാണ് എനിക്ക് എൻ്റെ ജീവിതത്തിൽ ചെയ്യാൻ സാധിക്കുന്നത്. ഒന്ന് നൃത്തവും ഒന്ന് അഭിനയവും. രണ്ടും തമ്മിലുള്ള കോമ്പിനേഷൻ എന്ന് രണ്ടും തമ്മിൽ കമ്പൈൻ ചെയ്യേണ്ട ഒരു ആവശ്യം എനിക്ക് ഇതുവരെ വന്നിട്ടില്ല. നൃത്തം വേറെയാണ്, സിനിമ വേറെയാണ്. നൃത്തത്തിൽ നിന്ന് കിട്ടുന്ന സന്തോഷവും നൃത്തത്തിന് വേണ്ടി എടുക്കുന്ന പരിശ്രമവും വ്യത്യസ്തമാണ്. അതേപോലെ തന്നെയാണ് സിനിമയ്ക്ക് വേണ്ടിയുള്ള പരിശ്രമവും അതിൽ നിന്ന് കിട്ടുന്ന സംതൃപ്തിയും വേറെയാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ദൈവാനുഗ്രഹം എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇപ്പോൾ നൃത്തം എന്നെ പഠിപ്പിക്കാൻ നല്ലൊരു ഗുരുവുണ്ട്, എൻ്റെ കൂടെ നല്ല ഒരു കൂട്ടം കലാകാരന്മാരുണ്ട് നൃത്തം നന്നായി അവതരിപ്പിക്കാൻ എൻ്റെ കൂടെ ശക്തിയായി നിൽക്കുന്നത്. അതേപോലെ എന്നെ സ്നേഹിക്കാൻ സിനിമയിലെ ഒരുപാട് നല്ല ആളുകളും ഉണ്ട്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഞാൻ ഭാഗ്യവതിയാണ്. ദൈവത്തിന് നന്ദി മാത്രം പറയുന്നു, ഇത് രണ്ടും ഒരേപോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നത്. Thank you.
4 BA Malayalam student ആണ്. എൻ്റെ ചോദ്യം മഞ്ജു മാമിനോടാണ്. മാം നൃത്തരംഗത്ത് നിന്നാണ് സിനിമയിലേക്ക് വന്നത്. പിന്നീട് ഈ ഇത്രയും വർഷത്തെ ഗ്യാപ്പിന് ശേഷം ഇപ്പൊ രണ്ടാം വരവ് വന്നപ്പോഴും നൃത്തത്തെ കൂടെ തന്നെ കൊണ്ടുപോകുന്നു. എങ്ങനെയാണ് നൃത്തവും അഭിനയവും തമ്മിലുള്ള ഈ ഒരു കോമ്പിനേഷൻ ഇത്ര വിജയകരമായിട്ട് വർക്ക് ചെയ്യുന്നത് ഇത്രയും വർഷങ്ങൾക്ക് ശേഷവും?
അതുകൊണ്ട് ഇപ്പൊ എന്താ വ്യത്യാസം വന്നിരിക്കണേന്ന് പറയാനുള്ള അറിവ് എനിക്കില്ല. പക്ഷേ ദൈവാനുഗ്രഹം കൊണ്ട് ഇപ്പോൾ ഒരു സിനിമാ കുടുംബം എന്ന് പറയുന്നത് പണ്ട് എത്രമാത്രം എനിക്കൊരു സുരക്ഷിതത്വം തന്നിരുന്നോ അതിലും സ്നേഹത്തോടെയാണ് രണ്ടാമത് ഞാൻ തിരിച്ചു വന്നപ്പോഴും എന്നെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചത്. അപ്പൊ ഞാൻ ജോലി ചെയ്തിരിക്കുന്ന ഏതൊരു സിനിമയാണെങ്കിൽ പോലും എനിക്ക് അന്നത്തെ പോലെ തന്നെയുള്ള അതേ ഒരു ഊഷ്മളതയും ഒരു സ്നേഹവും പരസ്പര സഹകരണത്തിന്റെ ഒരു അന്തരീക്ഷവും ഒക്കെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പൊ ഈ സിനിമയിലാണെങ്കിൽ പോലും ഞങ്ങൾ എല്ലാവരും ഒരു കുടുംബം പോലെയാണ്. ഒരു ഒന്നര മാസത്തോളം ഞങ്ങൾ ഇതിന്റെ ഷൂട്ടിംഗ് പൂർത്തിയാക്കിയതും അപ്പോൾ ഞങ്ങൾക്ക് ഇതിലുണ്ടായ ഒരു സന്തോഷവും എക്സൈറ്റ്മെന്റും ആണ് ഈ സിനിമയെ കൂടെ പ്രതിഫലിക്കാൻ പോകുന്നത്. മറ്റ് സിനിമയിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ അത് വളരെ സ്വാഭാവികമായി സംഭവിക്കുന്നതാണ്. ഇപ്പോൾ ഒരുപക്ഷെ 70കളിലും ഒക്കെയുള്ള സിനിമകളല്ല 80കളിലും 90കളിലും ഒക്കെ വന്നിരിക്കുന്നത്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള സ്വാഭാവികമായ മാറ്റങ്ങൾ, സമൂഹത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ സ്വാഭാവികമായും സിനിമയിലും സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും എന്താ പറയുക, അത് നമ്മൾ ചെയ്യുന്ന ജോലിയുടെ ഒരു പാഷനെ ഒന്നും ഒരിക്കലും അത് ബാധിച്ചിട്ടില്ല. പണ്ടത്തെക്കാളും ആത്മാർത്ഥമായും പാഷനോടും കൂടി തന്നെയാണ് ഞാനിപ്പോൾ ജോലി ചെയ്യുന്നത്. Thank you.
S4 BSc Family and Community Science student ആണ്. മാം, ഒരു നീണ്ട 14 വർഷത്തെ ഗ്യാപ്പിന് ശേഷമാണ് വീണ്ടും ഇൻഡസ്ട്രിയിൽ സജീവമായിട്ടുള്ളത്. നമുക്കറിയാം, അനുദിനം നമ്മുടെ ചുറ്റുപാടും ടെക്നോളജിക്കലായി കുറേ അഡ്വാൻസ്മെന്റ്സ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫിലിം ഇൻഡസ്ട്രിയിലും കുറേ മാറ്റങ്ങൾ ടെക്നിക്കലി ആസ്പെക്റ്റിൽ വന്നിട്ടുണ്ട്. അപ്പാർട്ട് ഫ്രം that, socially അല്ലെങ്കിൽ ഇമോഷണലി റിലേറ്റ് ചെയ്യുമ്പോൾ എന്തൊക്കെ മാറ്റങ്ങളാണ് ഇൻഡസ്ട്രിയിൽ വന്നതായി മാമിന് ഫീൽ ചെയ്യുന്നത്?
എല്ലാവർക്കും നമസ്കാരം. ഓക്കെ, ആദ്യമേ തന്നെ വിമൻസ് ഡേ വിഷസ് എല്ലാവർക്കും നേരുന്നുള്ളൂ. പാട്ടുകളെ കുറിച്ച് പറയുന്നത് ഇതിൽ 4 പാട്ടുകളാണുള്ളത്. ഒരെണ്ണം ചിത്ര ചേച്ചി പാടിയിരുന്നു, ഒരെണ്ണം വിനീത് ശ്രീനിവാസനും ജോൾസിനും, പിന്നെ ഒരെണ്ണം ചിന്മയി, പിന്നെ ഒരെണ്ണം യാസിനും സിത്താരയും കൂടി. അങ്ങനെ 4 പാട്ടുകളാണുള്ളത്. എല്ലാം സിറ്റുവേഷണൽ സോങ്സ് ആണ്. ഒരെണ്ണം ട്രാവൽ മൂഡിലുള്ളൊരു പാട്ടുണ്ട്. ഇത് എന്നെക്കുറിച്ച്, എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു 2.5 വർഷത്തിന് ശേഷമാണ് ഞാൻ ഈ ഒരു പടം കമ്മിറ്റ് ചെയ്യണത്. എൻ്റെ ലാസ്റ്റ് ഇറങ്ങിയ പടം ലോ പോയിന്റ് എന്ന് പറഞ്ഞ പടമാണ്. അപ്പോൾ അതിനു മുമ്പത്തെ ഒരു 3-4 പടങ്ങൾ അത്ര നന്നായിട്ട് ഓടാത്തതുകൊണ്ട് ഞാനൊരു കമ്പൾസറി ബ്രേക്ക് എടുത്തേക്കായിരുന്നു. അപ്പോൾ ഇത് എന്നെ സംബന്ധിച്ചൊരു സെക്കൻഡ് ഇന്നിങ്സ് കൂടിയാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരെയും സപ്പോർട്ടും ഇത് വേണം. ഈ പാട്ടുകൾ ഹിറ്റാക്കി തരണം നിങ്ങൾ. നന്നായി വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇതിൽ ഏറ്റവും കൂടുതൽ ഞാൻ നന്ദി പറയുന്നത് ആന്റണിയോടാണ്. കാരണം ഇതൊരു 2 വർഷത്തോളമായി ഞങ്ങൾ ഈ ചർച്ച തുടങ്ങിയത്. അപ്പോൾ ആ സമയം തുടങ്ങി ഞങ്ങൾ തമ്മിലൊരു വേവ് ലെങ്ത്തും കറക്റ്റായി അതങ്ങനെ സംഭവിക്കുകയാണ്. പാട്ടുകളെക്കാളും എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വർക്ക് ചെയ്യാൻ തോന്നിയത്, മീൻസ് പാട്ടുകളുടെ പണി ഒരു വർഷം മുമ്പ് ചെയ്ത് കഴിഞ്ഞു. ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന റീ റെക്കോർഡിംഗ് ആണ്. അതിനൊരുപാട് സ്കോപ്പ് ഉണ്ട്. നമ്മൾ അറിയാതെ തന്നെ ഒരു ഇതില്ലാതെ തന്നെ മഞ്ജു ചേച്ചിയും ഷെയ്നൊക്കെ കൂടി നമ്മൾ കരയിപ്പിച്ചിട്ടുണ്ട്. അത്രമാത്രം ഇമോഷണൽ ഹോണ്ടിങ് ആയിട്ടുള്ളൊരു പടമാണിത്. എല്ലാവർക്കും ഇഷ്ടമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ അതുകൊണ്ട് ഒരുപാട് വെയിറ്റ് ചെയ്തിട്ടാണ് ഈ പടം തിരഞ്ഞെടുത്തത്. അപ്പോൾ വിശ്വസിച്ച് എല്ലാവർക്കും തിയേറ്ററിൽ പോയി കാണാവുന്ന ഒരു പടമായിട്ട് ഞാൻ പറഞ്ഞു. Thank you.
മാമിന്
ഫീലാണോ ചോദിച്ചത്?
എന്തായിരുന്നു ഫീല്?
വലിയ പഠിപ്പും വിവരമില്ലാത്ത ഒരാള് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ വിട്ടു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അതാണ് എൻ്റെ ഫീലിംഗ്. ഇവിടെ എനിക്ക് ആദ്യം തന്നെ നന്ദി പറയേണ്ടത് സോണി ചേട്ടനോടാണ്. ഇത്രയും വലിയ രണ്ട് പേഴ്സണാലിറ്റീസിൻ്റെ കൂടെ എനിക്ക് അഭിനയിക്കാൻ പറ്റിയെന്ന് വെച്ചാൽ മേമയുടെ കൂടെയും അമല മാമിൻ്റെ കൂടെയും. ഇത്രയും രണ്ട് പ്രോമിനന്റ് പേഴ്സണാലിറ്റീസിൻ്റെ കൂടെയാണ് എനിക്ക് അഭിനയിക്കാൻ പറ്റിയെന്നും കൂടെ പറയാൻ പറ്റില്ല. കാരണം ഞാനിവരൊക്കെ ചെയ്യുന്നത് വണ്ടറോടെ നോക്കി നിൽക്കുക ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഫീലിംഗാണ് എനിക്ക് ത്രൂ ഔട്ട് ഇപ്പം ഉണ്ടായിട്ടുള്ളത്.
Thank you ma'am.
Thank you.
Ma'am. സാക്ഷി.
അതിക്രമിച്ചുകൊണ്ട് മാത്രം നമ്മൾ കടക്കുകയാണ്. ഈ അവസരത്തിൽ.
ഒരു കാര്യം, എക്സ്ക്യൂസ്, ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ. ഇപ്പോൾ നിരഞ്ജന പറഞ്ഞ പോലെ ഈ സിനിമ
കുറച്ചൊരു തീരുമാനമുള്ളൊരു ക്യാരക്ടറാണ്. ഇനിയിപ്പോൾ കൂടുതൽ പറയുന്നില്ല, നിങ്ങളെല്ലാവരും പോയി കണ്ടിട്ട്.
മഴയോലും മഞ്ഞല്ലേ, മുളയോലും കൂടല്ലേ, അഴകോലും മിഴിയോരും കുളിരൂറും കനവല്ലേ, മണവാളൻ വന്നു വിളിച്ചാൽ നാണം കൊള്ളും മനസ്സല്ലേ. ചൂളമടിച്ചു കറങ്ങി നടക്കും ചോലക്കുയിലിൻ കല്യാണം. ഓ, ഓ, ആലിൻ കൊമ്പത്തന്തിയുറങ്ങണ റോലേ ഞാലിക പൂത്താലേ.